ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ PSC പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള സെലക്റ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, അത് റിപ്പീറ്റായി പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നാറ്റോയിൽ അംഗമായ 32-ാമത്തെ രാജ്യം. നാറ്റോയിൽ അംഗമായ 32-ാമത്തെ രാജ്യമാണ് സ്വീഡൻ. നാറ്റോയിൽ അംഗമായ 32-ാമത്തെ രാജ്യം ചോദിച്ചാൽ അത് സ്വീഡനാണ്. നാറ്റോയിൽ അംഗമായ 32-ാമത്തെ രാജ്യമാണ് സ്വീഡൻ. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം ആരാണ്? അചന്ത ശരത് കമൽ. അചന്ത ശരത് കമലാണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ പതാക ഏന്തുന്ന ഇന്ത്യൻ കായിക താരം. അപ്പോൾ 2024-ലെ ഒളിമ്പിക്സ് നടക്കാൻ വേണ്ടി പോകുന്നത് പാരീസിൽ വെച്ചിട്ടാണ്. അപ്പോൾ 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ പതാക ഏന്തുന്ന ഇന്ത്യൻ കായിക താരമാണ് അചന്ത ശരത് കമൽ. പിന്നെ ദീപശിഖാ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരം ചോദിച്ചാൽ അത് അഭിനവ് ബിന്ദ്രയാണ്. കൂട്ടത്തിൽ ഓർത്തിരിക്കുക, ദീപശിഖാ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാണ് അഭിനവ് ബിന്ദ്ര. അചന്ത ശരത് കമൽ എന്താണ്? 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ പതാക ഏന്തുന്ന ഇന്ത്യൻ കായിക താരമാണ്. മാറിപ്പോവരുത്. അഭിനവ് ബിന്ദ്ര ദീപശിഖാ പ്രയാണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാണ്. മുൻ മലയാളി ഹോക്കി താരം PR ശാരദയുടെ ആത്മകഥ. മുൻ മലയാളി ഹോക്കി താരം PR ശാരദയുടെ ആത്മകഥയാണ് ഫോർവേഡ്. എന്താണ് PR ശാരദയുടെ ആത്മകഥ ചോദിച്ചാൽ അത് ഫോർവേഡാണ്. മുൻ മലയാളി ഹോക്കി താരമായിട്ടുള്ള PR ശാരദയുടെ ആത്മകഥയാണ് ഫോർവേഡ്. നെക്സ്റ്റ്, റെയ്ക്യാനസ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച രാജ്യം. റെയ്ക്യാനസ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച രാജ്യമാണ് ഐസ്ലാൻഡ്. 2024-ലെ ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യമേതാണ്? 2024-ലെ ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം ചോദിച്ചാൽ അത് അമേരിക്കയാണ്. 2024-ലെ ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം ചോദിച്ചാൽ അത് അമേരിക്കയാണ്. ഇന്ത്യയുടെ പൊസിഷൻ ഓർത്തിരിക്കുക, ഇന്ത്യക്ക് 4-ാം സ്ഥാനമാണ് കേട്ടോ. ഫോർത്ത് പൊസിഷനാണ് ഇന്ത്യക്ക്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്?
നാലാം സ്ഥാനമാണ്. അപ്പോൾ 2024-ലെ ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം ചോദിച്ചാൽ അത് അമേരിക്കയാണ്. UN എന്ത് വർഷമായിട്ടാണ് 2024-നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്? UN എന്ത് വർഷമായിട്ടാണ് 2024-നെ പ്രഖ്യാപിച്ചത്? അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. 2024-നെ UN എന്ത് വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചത്? അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. 2025-ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? 2025-ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ് 2025-ലെ G20 ഉച്ചകോടി നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 2024-ൽ എവിടെ വെച്ചിട്ടാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബ്രസീലിൽ വെച്ചിട്ടാണ് അല്ലേ? 2024-ല് G20-ക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബ്രസീലാണ്. 2023-ൽ ഇന്ത്യയിൽ വെച്ചിട്ടായിരുന്നു. 2023-ല് ഇന്ത്യയിൽ വെച്ചിട്ടായിരുന്നു. 2024-ലെ G20-ക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബ്രസീലാണ്. 2025-ൽ G20-ക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ? സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ റെങ്പോ. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് റെങ്പോ. 2024 മാർച്ചിൽ നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ 27-ാമത്തെ ജില്ല? 2024 മാർച്ചിൽ നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ 27-ാമത്തെ ജില്ലയാണ് ബിച്ചോം. ബിച്ചോം എന്താണ്? ബിച്ചോം എന്നത് അരുണാചൽ പ്രദേശിലെ 27-ാമത്തെ ജില്ലയാണ്. 2024 മാർച്ചിൽ നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ 27-ാമത്തെ ജില്ലയാണ് ബിച്ചോം. തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതം? തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതം ചോദിച്ചാൽ അത് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതമാണ്. 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി? 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ് മാത്യു. ആനി ജോർജ് മാത്യു 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ചോദിച്ചാൽ അത് അരവിന്ദ് പനഗരിയയാണ്. അരവിന്ദ് പനഗരിയയാണ് 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ. അരവിന്ദ് പനഗരിയ 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. സെക്രട്ടറി ആരായിരുന്നു? ഋത്വിക് രഞ്ജനം പാണ്ഡെ. ഋത്വിക് രഞ്ജനം പാണ്ഡെയാണ് 16-ാം ധനകാര്യ കമ്മീഷന്റെ സെക്രട്ടറി. അപ്പോൾ 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ് മാത്യു.
മുൻ മുഖ്യമന്ത്രി കെ.എം. മാണിയുടെ ആത്മകഥ. മുൻ മുഖ്യമന്ത്രി കെ.എം. മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. എന്താണ്? മുൻ മുഖ്യമന്ത്രി കെ.എം. മാണിയുടെ ആത്മകഥ ചോദിച്ചാൽ അത് ആത്മകഥയാണ് കേട്ടോ. മുൻ മുഖ്യമന്ത്രി കെ.എം. മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ നമ്മൾ പഠിച്ചു, കാലം സാക്ഷിയാണ്. അതിജീവനം ആരുടെ ആത്മകഥയാണ്? മുൻപ് പഠിച്ചിട്ടുണ്ട്, വിശ്വാസ് മേത്തയാണ് അല്ലേ? വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. ഇന്ദ്രധനുസ് ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ്. ചിരിക്കു പിന്നിൽ ഇന്നസെന്റിന്റെ ആത്മകഥയാണ്. കാലം സാക്ഷി ഉമ്മൻചാണ്ടി. പിന്നെ ഇന്നലെ നമ്മൾ പഠിച്ചല്ലോ, ISRO ചെയർമാനായിട്ടുള്ള എസ് സോമനാഥിന്റെ ആത്മകഥയാണ് നിലാവ് കുടിച്ച സിംഹങ്ങൾ. നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്നത് ISRO ചെയർമാനായിട്ടുള്ള എസ് സോമനാഥിന്റെ ആത്മകഥയാണ്. അപ്പൊ അതിജീവനം വിശ്വാസ് മേത്തയാണ്. ഇതെല്ലാം കറന്റ്ലി ചോദിക്കാൻ ചാൻസ് ഉള്ള ഭാഗമാണ്. അപ്പോൾ മുൻ മുഖ്യമന്ത്രി കെ.എം. മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളി. ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളി. ഗഗൻയാൻ എന്നത് ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമാണ്. അപ്പോൾ ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ചോദിച്ചാൽ എന്താണ്? Life my story through history. Life my story through history എന്നതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് life my story through history എന്നത്. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്കു പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യം ഏതാണ്? അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്കു പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്കു പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യം ചോദിച്ചാൽ അത് ദക്ഷിണ സുഡാനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് പ്രധാനപ്പെട്ട 15 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.